അതെ, നിങ്ങൾക്ക് കൈവിഷദോഷമുണ്ടോ, അല്ലെങ്കിൽ പ്രാക്ക് ദോഷമുണ്ടോ, വിളിദോഷമുണ്ടോ? എന്ത് പൂജകൾ നടത്തിയിട്ടും ഉയർച്ച ഉണ്ടാകുന്നില്ലേ ജീവിതത്തിൽ? എന്നാൽ പിന്നെ നിങ്ങൾ ധൈര്യമായിട്ട് പോന്നോളൂ. ഞാൻ നിങ്ങൾക്കൊരു ക്ഷേത്രം പരിചയപ്പെടുത്തി തരാം. ഇത് കൂടാതെ നമ്മൾ കഴിക്കുന്ന, നിത്യേന കഴിക്കുന്ന ആഹാര സാധനങ്ങളിലൊക്കെ വിഷാംശങ്ങളും അടങ്ങിയിട്ടുണ്ടാകുമല്ലോ. അതൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ ചെന്ന് അടിഞ്ഞുകൂടി കിടപ്പുണ്ടാവും. അപ്പം അങ്ങനെയുള്ള വിഷാംശങ്ങൾ മാറ്റാനും ഈ ഒരു ക്ഷേത്രത്തിൽ ധൈര്യപൂർവ്വം വരാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു വരുന്നത് ശ്രീ Thiruvizha മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ചാണ്. ലോകത്തെവിടെയുമില്ല ഇങ്ങനെ ഒരു ക്ഷേത്രം. കേരളത്തിലെ ആലപ്പുഴ ജില്ലയിൽ ചേർത്തല താലൂക്കിൽ Thiruvizha ദേശത്താണ് ഞാൻ ഈ പറഞ്ഞ ശ്രീ Thiruvizha മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഞാനും ഇവിടെ പോയി മരുന്ന് സേവിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി പറഞ്ഞു തരാൻ എനിക്ക് പറ്റും. അപ്പം ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. നിങ്ങൾക്ക് നൂറ് ശതമാനം ഇത് ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു കഷായം സേവിച്ചിട്ട് ധാരാളം ആൾക്കാർക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടാകാം. അതുകൊണ്ടാണല്ലോ ഡെയിലി ധാരാളം ആൾക്കാർ ഇവിടേക്ക് എത്തിച്ചേരുന്നത്. ഹിന്ദുക്കൾ മാത്രമല്ല കേട്ടോ, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒക്കെ ഈ ഒരു ക്ഷേത്രത്തിൽ ഈ ഒരു കഷായം സേവിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഞാനതെൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടതുമാണ്. ആദ്യം തന്നെ ഈ മരുന്ന് ആർക്കൊക്കെ കഴിച്ചുകൂടാ എന്ന് പറയട്ടെ. ഒന്ന്, ഗർഭിണികൾക്ക് കഴിക്കാൻ പാടില്ല. രണ്ട്, പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കഴിക്കാൻ പാടില്ല. മൂന്ന്, ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ ഈ മരുന്ന് കഴിക്കാൻ പാടില്ല. നാല്, ഹൃദയ സംബന്ധമായ രോഗമുള്ളവരും ഈ മരുന്ന് കഴിക്കാൻ പാടില്ല. ബാക്കിയുള്ളവർക്കൊക്കെ ഈ മരുന്ന് കഴിക്കാം എന്നാണ് പറയുന്നത്. ഇനി നിങ്ങൾ ഈ മരുന്ന് കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനു മുമ്പേ അതിനു മുന്നേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. നിങ്ങൾ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ, സിഗരറ്റ്, പിന്നെ മദ്യം ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ മരുന്ന് കഴിക്കാൻ ആഗ്രഹിക്കുന്ന ദിവസത്തിന് മൂന്ന് ദിവസം മുന്നേ തന്നെ പൂർണ്ണമായും അത് ഒഴിവാക്കേണ്ടതാണ്. ഒരു ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ മത്സ്യമാംസാദികളും ഉപേക്ഷിക്കേണ്ടതാണ്. ഇനി നിങ്ങൾ ഉപയോഗിച്ചിട്ട് ഉപയോഗിച്ചില്ല എന്ന് പറഞ്ഞിട്ട് കള്ള പറഞ്ഞ് മരുന്ന് കഴിക്കുകയാണെങ്കിൽ അതൊരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ മരുന്ന് കഴിക്കാൻ ആഗ്രഹിച്ച് വ്രതമൊക്കെ എടുത്ത് ഒരു ദിവസം തീരുമാനിക്കുമല്ലോ എന്നാണ് മരുന്ന് കഴിക്കുന്നതെന്ന്. ആ മരുന്ന് കഴിക്കാൻ ആഗ്രഹിക്കുന്ന ദിവസത്തിൻ്റെ തലേ ദിവസം മൂന്ന് മണിക്ക് മുന്നേ ക്ഷേത്രത്തിൽ എത്തേണ്ടതാണ്. വൈകുന്നേരത്ത് മൂന്ന് മണിക്ക് മുന്നേ.
അപ്പോൾ ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഞായറാഴ്ച മരുന്ന് കഴിക്കണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് ക്ഷേത്രത്തിലെത്തണം. അതൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞാണ്. ശനിയും ഞായറും നല്ല തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ നേരത്തെ കൂട്ടി റൂം വിളിച്ച് ബുക്ക് ചെയ്യണം. ഇനി റൂം വിളിച്ച് ബുക്ക് ചെയ്യാൻ വയ്യ എങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴിയും ബുക്ക് ചെയ്യാം. അപ്പോൾ ഓൺലൈൻ്റെ സൈറ്റും അതുപോലെ തന്നെ റൂം ബുക്ക് ചെയ്യാനുള്ള ഫോൺ വിളിക്കേണ്ട നമ്പരും ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. മരുന്ന് കഴിക്കാൻ വരുമ്പോഴേ ഒറ്റയ്ക്ക് വന്നാൽ ഇവിടെ നിന്ന് മരുന്ന് തരത്തില്ല, കൂടെ ഒരാളെ കൂടി കൊണ്ടുവരിക തന്നെ വേണം. ഇനി ഹസ്ബൻഡും വൈഫും കൂടിയാണ് വരുന്നതെങ്കിൽ നിങ്ങൾ രണ്ടുപേരും മരുന്ന് കഴിക്കുകയാണെങ്കിൽ പിന്നെ ഒരാളെ കൊണ്ടുവരണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ഇതേ കണ്ടോ, ഇതുപോലെ ഒരു ഫോം ഫില്ല് ചെയ്ത് അവിടെ കൊടുക്കേണ്ടതാണ്. നേരത്തെ വിളിച്ച് റൂം ബുക്ക് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. കാരണം തിരക്ക് കൂടുതലാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് റൂം കിട്ടാതെ വരും. ഞങ്ങൾ നോൺ എ സി റൂമാണ് എടുത്തത്. ഞാൻ ടെലിഫോൺ വഴിയാണ് റൂം ബുക്ക് ചെയ്തത്. ഒരുപാട് തവണ ട്രൈ ചെയ്തതിന് ശേഷമാണ് ഫോൺ അറ്റൻഡ് ചെയ്തത്. ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നോൺ എ സി റൂംസിന് രണ്ട് പേർക്ക് അറുന്നൂറ് രൂപയാണ് ആയത്. കഷായം കുടിക്കാൻ ഒരാൾക്ക് എഴുന്നൂറ്റൻപത് രൂപ വെച്ചും ആയിട്ടുണ്ട്. രാത്രിയത്തെ ഫുഡ് നമുക്ക് ക്ഷേത്രത്തിൽ നിന്ന് തന്നെ തരും. ആരും പുറത്തൊന്നും പോയി ഫുഡ് വാങ്ങിച്ച് കഴിക്കരുത്. അപ്പോൾ ദൂരെ നിന്നൊക്കെ ധാരാളം ആൾക്കാരാണ് ഈ മരുന്ന് സേവിക്കാൻ വേണ്ടി വരുന്നത്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുന്നവർ തീർച്ചയായിട്ടും നേരത്തെ റൂം ബുക്ക് ചെയ്തിട്ട് തന്നെ വരണം. കാരണം ഞാൻ മരുന്ന് സേവിക്കാൻ വന്നതിൻ്റെ ആ ഒരു ദിവസം റൂം കിട്ടാതെ മൂന്ന് നാല് പാർട്ടിക്കാർ തിരിച്ച് പോകേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് വരാതിരിക്കട്ടെ. അതുകൊണ്ട് നേരത്തെ ബുക്ക് ചെയ്തിട്ട് വന്നാൽ പിന്നെ നമുക്ക് അങ്ങനെ ഒരു ടെൻഷനില്ലല്ലോ. റൂമെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ നേരെ റൂമിൽ പോയി കുളിച്ച് ഫ്രഷായിട്ട് അന്നേ ദിവസം വൈകുന്നേരത്തെ ദീപാരാധനയിൽ പങ്കെടുക്കണം. ദീപാരാധന കണ്ട് തൊഴുത് പ്രാർത്ഥിക്കണം, നന്നായി പ്രാർത്ഥിക്കണം കേട്ടോ. അതിനുശേഷം രാത്രി എട്ടേ കാലിന് നാഗയക്ഷി കുരുതി നടക്കും. ആ നാഗയക്ഷി കുരുതിയിലും പങ്കെടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം അവിടെ നിന്ന് കിട്ടുന്ന പ്രസാദവും കഴിക്കണം. അതിനുശേഷം നമുക്ക് അവിടെ നിന്ന് തന്നെ അത്താഴം അവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അന്ന് അത്താഴത്തിന് നല്ല ചൂട് ചോറും സാമ്പാറും അച്ചാറും ഉപ്പേരിയും ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. അതും കഴിച്ചതിന് ശേഷം നമുക്ക് റൂമിൽ പോയി റെസ്റ്റ് എടുക്കാവുന്നതാണ്. മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഇവിടുത്തെ ശ്രീകോവിലിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഭൂനിരപ്പിൽ നിന്ന് താഴെയായിട്ടാണ് ഇവിടുത്തെ ശ്രീകോവിൽ കാണപ്പെടുന്നത്. ചെറിയൊരു മഴ വന്നാൽ ക്ഷേത്രത്തിനുള്ളിൽ വെള്ളം കയറുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യമനുസരിച്ച് കുളം നികത്തിയാണ് ഇവിടെ ക്ഷേത്രം പണിതിരിക്കുന്നത്. അങ്ങനെ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രത്യേകത പറയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം കേൾക്കണമെന്ന് ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്നങ്ങ് പറയാവേ. അറയ്ക്കൽ പണിക്കർ എന്ന പ്രസിദ്ധമായ നായർ കുടുംബത്തിൻ്റെ കൈവശമായിരുന്നു അത്രേ ഇപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലമുണ്ടായിരുന്നത്.
കാട് മൂടിക്കിടന്ന ഈ ഒരു പറമ്പിൽ ഒരു കുളവുമുണ്ടായിരുന്നു. അവിടെ ധാരാളം ആമകളുമുണ്ടായിരുന്നു. ഈ കുളത്തിലെത്തി ആമകളെ പിടിക്കുന്നത് സമീപത്ത് താമസിച്ചിരുന്ന ഉള്ളാട വിഭാഗക്കാരുടെ പണികളിലൊന്നായിരുന്നു. ഒരിക്കൽ ആമയെ തേടിയെത്തിയ സ്ത്രീ തൻ്റെ കയ്യിലുണ്ടായിരുന്ന വടികൊണ്ട് ആമയുടെ സാന്നിധ്യം കുളത്തിലിങ്ങനെ കൊത്തിനോക്കി. പെട്ടെന്ന് ആ വടിയുടെ അറ്റം എവിടെയോ ചെന്ന് കൊണ്ടിട്ട് രക്തം വരാൻ തുടങ്ങി. പരിഭ്രാന്തയായ അവൾ ഇത് അറയ്ക്കൽ കുടുംബത്തിൽ ചെന്ന് പറയുകയും അവർ വന്ന് നോക്കിയപ്പോൾ കുളം മുഴുവനും രക്തം നിറഞ്ഞിരിക്കുന്നത് കാണുകയും ചെയ്തു. പിന്നീട് അവിടെ എത്തിയ യോഗിയായ ഒരാളുടെ നിർദ്ദേശപ്രകാരം അവർ കുത്തിനോക്കിയ ശില ദേവസാന്നിധ്യമുള്ളതാണെന്ന് തെളിയുകയും ശില കണ്ടെത്തിയ സ്ഥാനത്ത് ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു. അതാണ് ഈ Thiruvizha mahadeva kshethram. വെളുപ്പിനെ തന്നെ എഴുന്നേക്കണം കേട്ടോ. അഞ്ചേകാലിനാണ് നിർമ്മാല്യ ദർശനം. അപ്പം അതിന് മുന്നേ നമ്മൾ കുളിച്ച് ഫ്രഷായി ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തണം. ഞങ്ങൾ അഞ്ച് പത്തായപ്പോൾ തന്നെ ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തി. അപ്പോഴേക്കും എല്ലാവരും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയത്തേക്ക് മാത്രമാണ് നിർമ്മാല്യ ദർശനം ഉള്ളത്. അഞ്ചേ കാലിനാണ് നിർമ്മാല്യ ദർശനം. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തൊഴുതു മാറി എല്ലാവർക്കും തൊഴുവാനുള്ളൊരു അവസരം ഒരുക്കി കൊടുക്കേണ്ടതാണ്. നിർമ്മാല്യ ദർശനം കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ക്ഷേത്രത്തിലൊക്കെ വലം വെച്ച് തൊഴാവുന്നതാണ്. ക്ഷേത്രത്തിൽ തന്നെ പിന്നെ ഭജന ഇരിക്കണം. നമ്മൾ വീണ്ടും റൂമിലേക്കൊന്നും പോകാൻ പാടില്ല. അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ പോകാൻ പാടുള്ളൂ. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കരുത്. ക്ഷേത്രത്തിൽ നിന്ന് തരുന്ന തീർത്ഥം പോലും കുടിക്കരുത്. ആദ്യമായി നമ്മൾ കുടിക്കേണ്ടത് ആ കഷായം തന്നെയാകണം. ക്ഷേത്രത്തിൽ വലം വെച്ച് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ ക്ഷേത്രത്തിലെ ഉപദേവതകളായ ഗണപതി, അയ്യപ്പൻ, മഹാവിഷ്ണു, നാഗദൈവങ്ങൾ, യക്ഷിയമ്മ തുടങ്ങിയ ഉപദേവതകളുമുണ്ട്. അവരെയും കൂടി തൊഴുത് വലം വയ്ക്കാൻ മറക്കരുത്. തുടർന്ന് ഇടയ്ക്കുള്ള പൂജകളിലൊക്കെ നമുക്കും പങ്കെടുക്കാവുന്നതാണ്. മരുന്ന് സേവിച്ചത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ഷേത്രത്തിനുള്ളിൽ കയറാൻ പാടുള്ളതല്ല. അതാത് ദിവസം കുടിക്കാനായിട്ടുള്ള ഈ ഒരു മരുന്ന് അന്ന് തന്നെയാണ് തയ്യാറാക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ അടുത്ത് മാത്രം വളരുന്ന കാട്ടുചെടിയിൽ നിന്നാണ് ഈ മരുന്ന് നിർമ്മിക്കുന്നത്. ക്ഷേത്രത്തിനടുത്തുള്ള പാലോടത്ത് കുടുംബക്കാരാണ് ഈ മരുന്ന് കൊണ്ടുവന്ന് ഇടിച്ചു പിഴിഞ്ഞ് തയ്യാറാക്കി എടുക്കുന്നത്. ഈ മരുന്ന് ദേവന് സമർപ്പിച്ചതിന് ശേഷമാണ് നമുക്ക് കുടിക്കാൻ വേണ്ടി തരുന്നത്. പാലിൽ കലക്കിയിട്ടാണ് ഈ മരുന്ന് നമുക്ക് തരുന്നത്. ചെറിയ മൊന്തകളിൽ, അതായത് ചെറിയ കലം പോലുള്ള വെങ്കലത്തിലെ പാത്രത്തിലാണ് നമുക്കിത് കുടിക്കാൻ വേണ്ടി തരുന്നത്. പന്തീരടി പൂജയ്ക്ക് ശേഷമാണ് ഈ മരുന്ന് നൽകുന്നത്. മേൽശാന്തിയാണ് നമുക്ക് മരുന്ന് നൽകുന്നത്. ചെറിയൊരു ദക്ഷിണ കൊടുത്ത് നമുക്ക് മേൽശാന്തിയിൽ നിന്ന് ഈ ഒരു മരുന്ന് വാങ്ങി എല്ലാവരും ഈ കൊടിമരത്തിൻ്റെ അടുത്ത് തന്നെ നിരന്നിരിക്കുക. അതിനുശേഷം അവർ പറഞ്ഞു തരും എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മരുന്ന് കുടിച്ചതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ നമുക്കെല്ലാം വ്യക്തമായി പറഞ്ഞു തരും. ഈ മരുന്ന് സേവിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ക്ഷേത്രത്തിനുള്ളിൽ കടക്കാൻ പാടില്ല. അത്യാവശ്യം കയ്പുള്ള മരുന്ന് തന്നെയാണ്. ഒറ്റ വലിക്ക് കുടിക്കുന്നതായിരിക്കും നല്ലത്. ഒരു തുള്ളി പോലും വേസ്റ്റ് ചെയ്യാതെ മൊത്തം മരുന്ന് കുടിച്ചതിന് ശേഷം എല്ലാവരും ക്ഷേത്രത്തിന് ചുറ്റാകെ വലം വയ്ക്കണം. ആ ശിവേലി പാതയിൽ കൂടി ആരും നടക്കാൻ പാടില്ല. ആ മണ്ണിൽ കൂടി തന്നെ വേണം വലം വയ്ക്കേണ്ടത്. ഒരു അരമണിക്കൂറോളം നമ്മളിങ്ങനെ നടക്കുമ്പോഴേക്ക് ചിലരൊക്കെ അപ്പോഴൊക്കെ ഛർദ്ദിച്ച് തുടങ്ങും. നിങ്ങൾ ഛർദ്ദിച്ചാലും ഇല്ലേലും അരമണിക്കൂറുകൾക്ക് ശേഷം അവിടെ നിന്ന് ചെറു ചൂടുവെള്ളം ആ വെങ്കല മൊന്തയിൽ തന്നെ നമുക്ക് നൽകും. അത് നമ്മൾ കുടിച്ചിട്ട് വീണ്ടും വലം വയ്ക്കണം. ഓരോ വലം വെച്ച് വരുമ്പോഴും വീണ്ടും അതിൽ നിന്ന് ചൂടുവെള്ളം കുടിച്ചിട്ടിങ്ങനെ നടക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഛർദ്ദിച്ചിരിക്കും. ഞാൻ അവിടെ കണ്ടൊരു പ്രധാന പ്രത്യേകതയെന്ന് പറയുന്നത്, ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലെത്തുമ്പോൾ ആരും തന്നെ ഛർദ്ദിക്കുന്നില്ല. എല്ലാവരും ക്ഷേത്രത്തിൻ്റെ ബാക്ക് സൈഡിൽ പോയിട്ടാണ് ഛർദ്ദിക്കുന്നത് കാണുന്നത് കേട്ടോ. നമുക്ക് ഛർദ്ദിൽ വന്നാൽ പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. അത് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലായാലും ബാക്കിലായാലും പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. പക്ഷേ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് സൈഡിലെത്തുമ്പോൾ ആരും തന്നെ ഛർദ്ദിക്കുന്നത് ഞാൻ കാണുന്നില്ല. എല്ലാവരും ആ ബാക്ക് സൈഡിൽ മാത്രമാണ് ഛർദ്ദിക്കുന്നത് കേട്ടോ. അതൊരു പ്രത്യേകതയായിട്ട് തന്നെ എനിക്ക് തോന്നി. എന്തായാലും രണ്ട് മണിക്കൂറിനുള്ളിൽ എല്ലാവരും നിങ്ങളുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്ന വിഷാംശം മുഴുവനും ഛർദ്ദിച്ച് പോയിട്ടുണ്ടാകും. ഞാനവിടെ കണ്ട കാഴ്ച തന്നെയാണ്, എൻ്റെ അനുഭവവും അത് തന്നെയാണ്. അതിനുശേഷം രണ്ട് മണിക്കൂറുകൾക്ക് ശേഷം നമുക്കവിടെ നിന്ന് പാൽപ്പായസം തരും. ആ പാൽപ്പായസവും കുടിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ക്ഷേത്രം വിട്ട് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. ക്ഷേത്രത്തിൽ നൽകുന്ന ആ ഒരു പാൽപ്പായസം കുടിച്ചു കഴിഞ്ഞാൽ ഞാനും ഛർദ്ദിച്ചില്ല, പിന്നെ മറ്റാരും ഛർദ്ദിച്ചും ഞാൻ കണ്ടതുമില്ല. അതും മറ്റൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നി. ഈ ഒരു മരുന്ന് സേവിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നിങ്ങളതിൽ നിന്ന് മുക്തയായിട്ടില്ല, അല്ലെങ്കിൽ മുക്തനായിട്ടില്ല. ഒരാഴ്ച കൂടി നിങ്ങൾ ഈ ഒരു വ്രതം നോക്കണം. അതായത് ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല, മത്സ്യമാംസാദികൾ ഉപയോഗിക്കാനും പാടില്ല. മിനിമം ഒരാഴ്ചയെങ്കിലും ഒരാഴ്ച കൂടിയെങ്കിലും നിങ്ങൾ ഈ വ്രതം നോക്കണം. ഏകദേശം മൂന്ന് മാസത്തോളം നമ്മുടെ ശരീരത്തിനുള്ളിൽ ഈ ഒരു മരുന്നിൻ്റെ എഫക്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നല്ലോ, അന്യമത സഹോദരന്മാരും സഹോദരിമാരും ഈ മരുന്ന് കുടിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അവർ ക്ഷേത്രത്തിനുള്ളിൽ കടന്നില്ല എന്നുള്ളൊരു കാര്യമേ ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ചെയ്യും പോലെ തന്നെയായിരുന്നു. ക്ഷേത്രത്തിന് വലം വച്ചോ എന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ക്ഷേത്രത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള ആൽമര ചുവട്ടിലാണ് അവർ നിന്നത്. അവർക്ക് കുടിക്കാനുള്ള മരുന്നും അവിടെ കൊടുക്കുന്നത് കണ്ടു. പിന്നെ മരുന്ന് കുടിച്ചതിന് ശേഷം ഞാനും ശരിക്കും ടയേർഡായിരുന്നു. അതുകൊണ്ട് പിന്നെ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഈ കഷായം കുടിച്ച ദിവസം തന്നെ ഇനി മറ്റൊരു അമ്പലത്തിൽ പോകരുത് എന്നാണ് പൂജാരി പറഞ്ഞത്. അപ്പോൾ വേറെ എന്തെങ്കിലും കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കൂ. എനിക്കറിയാമെന്നുള്ള കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാം. അല്ലെങ്കിൽ ആ കമൻറ്റ് വായിക്കുന്ന ആർക്കെങ്കിലും അറിയാമെങ്കിൽ അവരും ഷെയർ ചെയ്യുമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.